ഉടമ താമസിക്കുന്നതോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്ന സ്ഥലത്തെ ഏത് RTO പരിധിയിൽ വേണമെങ്കിലും വാഹന രജിസ്ട്രേഷൻ നടത്താമെന്ന് ഹൈക്കോടതി. മോട്ടോർ വാഹന ഭേദഗതി ചട്ടം അനുസരിച്ചാണ് കോടതി ഉത്തരവ്. ഇതോടെ അധികാരപരിധി ചൂണ്ടിക്കാട്ടി RTO വാഹന രജിസ്ട്രേഷൻ നിരാകരിക്കാനാകില്ല.
ഉടമ താമസിക്കുന്നതോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വാഹന രജിസ്ട്രേഷൻ നടത്തണമെന്ന ആറ്റിങ്ങൽ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ നിലപാട് തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മോട്ടോർ വാഹന ഭേദഗതി ചട്ടത്തിന് വിരുദ്ധമാണ് RTOയുടെ നടപടിയെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. തിരുവനന്തപുരം പള്ളിച്ചലിൽ നിന്നും വാങ്ങിയ വാഹനം ആറ്റിങ്ങലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അപേക്ഷ RTO തള്ളുകയായിരുന്നു. ഉടമ ആറ്റിങ്ങലിൽ താമസിക്കുന്നതോ ബിസിനസ് നടത്തുന്നതോ അല്ലെന്നും കഴക്കൂട്ടത്ത് താമസമാക്കിയതിനാൽ അവിടെയാണ് വാഹന രജിസ്ട്രേഷൻ നടത്തേണ്ടതെന്നുമുള്ള കാരണത്താലായിരുന്നു അപേക്ഷ നിരസിച്ചത്. എന്നാൽ ഇത് തെറ്റായ നടപടിയാണെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ആറ്റിങ്ങൽ RTO തന്നെ വാഹനം രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശിച്ചു. മോട്ടോർ വാഹന ഭേദഗതി ചട്ടപ്രകാരമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഇടപെടൽ. janam, കൊച്ചി.